എൻ്റെ പേര് പ്രിൻസി. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വെങ്ങാനൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് തന്നെ എനിക്കൊരു ജോലി നൽകി അനുഗ്രഹിച്ച എൻ്റെ ദൈവമായ പരിശുദ്ധ ത്രിത്വത്തിനും ദൈവമാതാവിനും ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ 2011 ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സ് എന്ന കോഴ്സ് പാസ്സായതാണ്. ഞാൻ ആ കോഴ്സ് പാസ്സായി 2013 ഫസ്റ്റ് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ എക്സാം എഴുതി. എൻ്റെ പേര് ലിസ്റ്റിലൊക്കെ വന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞതാണ്. എന്നാൽ എനിക്ക് ആ ജോലി കിട്ടിയില്ല. ഞാനൊരു 12 വർഷം കൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഗവൺമെൻറ് ജോലികൾക്കായാലും എല്ലാത്തിനും എക്സാം എഴുതും. എക്സാം എഴുതി എൻ്റെ പേര് ലിസ്റ്റിൽ വരും, പക്ഷേ എനിക്ക് ജോലി ലഭിക്കില്ല. ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ തന്നെ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് വായിക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ തന്നെ പറയും, ഇത്ര നാളും കൊണ്ട് എക്സാം എഴുതിയിട്ട് ഒരു എക്സാം പോലും ഒരു ജോലിക്ക് പോലും കയറാൻ ഇതുവരെ പറ്റുന്നില്ലല്ലോ എന്ന് അവസാനം ആ സാറ് തന്നെ പറയാൻ തുടങ്ങി. അതൊക്കെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് 2019 ഞാൻ ഇതേ എക്സാം തന്നെ ഇടുക്കി ജില്ലയിൽ എഴുതി. ഒരു 2 വർഷമൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ആ എക്സാം ചില കാരണങ്ങൾ കൊണ്ട് അവർ റദ്ദാക്കി, ഗവൺമെൻറ് ആ എക്സാം ക്യാൻസലാക്കി. ഞാൻ ഒരുവിധം പഠിച്ചെഴുതി എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു ജോലിക്കുള്ള എക്സാം ആയിരുന്നു അത്. അപ്പോൾ അത് ക്യാൻസലാക്കിയപ്പോഴത്തേക്കും നല്ല വിഷമം തോന്നി. അങ്ങനെ ഇരിക്കുകയാണ് 2022 ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2022 ജൂലൈ 25-ാം തീയതിയാണ്. അതെൻ്റെ വീട്ടിനടുത്തുള്ള ഒരു റിലേറ്റീവ് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞതും ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതും. ഞാൻ ഉടമ്പടി എടുത്ത് പിന്നെ ഒരു രണ്ടാമത്തെ പുതുക്കലായപ്പോഴത്തേക്കുമാണ് ഞാൻ ഈ 2019 എഴുതിയ എക്സാം ഒരിക്കൽ കൂടി നടത്തുന്നുവെന്ന്, അത് ഓൺലൈൻ എക്സാമായിട്ട് നടത്തുന്നു എന്നുള്ള ഒരറിയിപ്പുണ്ടായത്. ഞാൻ അപ്പോഴത്തേക്കും അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും എൻ്റെ മനസ്സിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എപ്പോഴും എൻ്റെ അടുത്ത് ഈശോയും മാതാവും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സംസാരിക്കുന്ന ഫീലിങ്സ് ഉണ്ട്. നീ അത് ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെയ്യണം, എന്ന് വെച്ചാൽ എക്സാമിന് പോകുന്നതിന് മുമ്പ് നീ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് നീ ബൈബിള് വായിച്ചിട്ട് വേണം പഠിക്കാൻ. അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നാൻ തുടങ്ങി. നീ കാശുരൂപം വച്ചിരിക്കണം. ഞാൻ ആ എക്സാമിന് മുമ്പ് പിന്നെ ഇവിടെ അച്ഛനെ വന്ന് കണ്ട് എനിക്ക് അച്ഛനൊരു കാശുരൂപം തന്നു. ആ കാശുരൂപം വെച്ചാണ് ഞാൻ പിന്നെ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കുന്നതിന് മുമ്പ് ബൈബിള് വായിക്കുകയും ആ കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പഠിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. അത് പഠിച്ചു കഴിഞ്ഞ് എക്സാം ദിവസമായി. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ എക്സാമിന് പോവുകയാണ്, എനിക്കെല്ലാം പറഞ്ഞു തരണം, എനിക്ക് ഈ ഒരു ജോലി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു അത്യാവശ്യമാണ്. കാരണം കോവിഡായ സമയം തൊട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലി പോയി. അപ്പോൾ എനിക്കുള്ള പ്രൈവറ്റിലുള്ള തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങൾക്കുള്ള ജീവിച്ചു പോകുന്നത്. അപ്പോൾ എനിക്കൊരു ഗവൺമെൻറ് ജോലി ഒരു അത്യാവശ്യമായിരുന്നു. ഒരു ജോലി എന്നുള്ളത് ഒരു അത്യാവശ്യമായിരുന്നു എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച്. അപ്പം ഞാനിത് പ്രാർത്ഥിച്ചാണ് അമ്മയടുത്ത് ഇവിടെ വന്നിന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് എക്സാമിന് പോകുന്നത്. ഇവിടെ നിന്ന് നേരെ ഞാൻ എക്സാമിനാണ് പോകുന്നത്. എക്സാമിന് പോയ ഓൺലൈൻ എക്സാം. അവിടെയാണെങ്കിൽ ഞങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് മാത്രമേ കൊണ്ട് കയറാൻ പറ്റുള്ളൂ, വേറെ ഒന്നും കയ്യിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഞാൻ എന്നാലും കാശുരൂപവും കൃപാസന മാതാവിൻ്റെ ഉപ്പും എൻ്റെ കയ്യിൽ ഞാൻ പിടിച്ചിട്ടാണ് എക്സാമിന് കയറിയത്. എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് എക്സാം പാടായിരുന്നു. ഞാൻ ഫസ്റ്റ് എക്സാം എനിക്ക് എളുപ്പമായിരുന്നെങ്കിലും പക്ഷേ ഈ എക്സാം എനിക്ക് പാടായിരുന്നു. എനിക്ക് ജോലി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. എന്നാലും എൻ്റെ മനസ്സിന് എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. എൻ്റെ മനസ്സിന് ഒരു നല്ല ശാന്തതയും എൻ്റെ മനസ്സിൽ എനിക്ക് കിട്ടുമെന്നുള്ളൊരു തോന്നലിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല. എക്സാം കഴിഞ്ഞ് പിന്നെ ഞാൻ അടുത്ത് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് വീണ്ടും എൻ്റെ ഈ എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ പ്രോഗ്രസ് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. ഓരോ ഘട്ടത്തിലും ഇതിൻ്റെ ഓരോ പ്രോഗ്രസ്, അതിൻ്റെ റിസൾട്ട് വരുന്നതും ആ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 82 എൻ്റെ റാങ്ക്. ഇടുക്കി ജില്ലയിലെ ആ എക്സാമിൽ എനിക്ക് 82ാമത്തെ റാങ്ക്. പക്ഷേ അവിടെയുള്ള വേക്കൻസി എന്ന് പറയുന്നത് 39 വേക്കൻസിയേ ഉള്ളൂ. അപ്പോൾ ഈ 82ാമത്തെ റാങ്കിൽ എനിക്ക് എന്തായാലും ആ ജോലി കിട്ടൂല എന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ എനിക്ക് വിഷമം തോന്നി. എന്നാലും എനിക്ക് അധികം അങ്ങനെ വിഷമം, അങ്ങനെ സങ്കടപ്പെടേണ്ട ഒരവസ്ഥയൊന്നും എൻ്റെ മനസ്സിന് അങ്ങനെ തോന്നിയിട്ടില്ലായിരുന്നു. റിസൾട്ട് വന്ന് ഇതിൻ്റെ പ്രോഗ്രസ് നടന്ന് ഒരാഴ്ച ഒരു ദിവസം എനിക്ക് PSC ഓഫീസിൽ നിന്നൊരു ഇത് വന്നു. OBC സർട്ടിഫിക്കറ്റിൻ്റെ സംവരണത്തിന് നോൺ ക്രിമിനലിൽ ക്രിസ്ത്യൻ നാടാർ എന്നല്ല, സിറിയൻ കാത്തലിക് നാടാർ എന്നാണ് ഉള്ളത്. അത് OBC വിഭാഗത്തിൽ വരത്തില്ല, ക്രിസ്ത്യൻ നാടാർ മാത്രമേ OBC സംവരണത്തിൽ വരത്തുള്ളൂ എന്ന്. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്താൽ എനിക്ക് ആ സംവരണ ലിസ്റ്റിൽ ജോലിക്ക് കയറാൻ പറ്റുമെന്ന്. എനിക്ക് ഒരാഴ്ചത്തെ സമയമേ ഉള്ളൂ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ബുധനാഴ്ച എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അടുത്ത ബുധനാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസിലും തഹസിൽദാറിൻ്റെയൊക്കെ അടുത്ത് പോയപ്പോഴത്തേക്കും അത് അങ്ങനെ ഒരു സംവരണം, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തരാൻ അവർക്ക് പറ്റില്ല. ക്രിസ്ത്യൻ നാടാർ എന്നുള്ളൊരു നിങ്ങൾ സർട്ടിഫിക്കറ്റിൽ വച്ചിരിക്കുന്നത് മാത്രമേ ഞങ്ങൾക്ക് എഴുതി തരാൻ പറ്റുള്ളൂ, അങ്ങനെ വേറൊരു ക്രിസ്ത്യൻ നാടാർ എന്നുള്ള സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഭയങ്കര വിഷമത്തിലിരുന്ന്, എന്നാലും എല്ലാ ദിവസവും എൻ്റെ പ്രാർത്ഥന, ഒരു പ്രാർത്ഥന മാത്രമായിരുന്നു എൻ്റെ ശക്തി. പിറ്റേ ദിവസം എൻ്റെ വിഷമം കണ്ട് എൻ്റെ പപ്പയാണ് വീണ്ടും ഒരിക്കൽ കൂടി സംസാരിക്കാൻ വേണ്ടി പോയി. അപ്പോഴത്തേക്കും കാശിരൂപം ഉപയോഗിച്ചും വിശ്വാസ പ്രമാണം ചൊല്ലിയും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്ന് വൈകിട്ട് അത്ഭുതമെന്ന് വേണം പറയാൻ, 2 ദിവസത്തിനുള്ളിൽ ആ സർട്ടിഫിക്കറ്റ് തരാമെന്ന് അവിടുന്ന് സമ്മതിക്കുകയും എനിക്ക് ആ ലാസ്റ്റ് ദിവസത്തിൻ്റെ തലേ ദിവസം എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഓഫീസിൽ ഹാജരാക്കാൻ പറ്റി, PSC ഓഫീസിൽ. അങ്ങനെ 82ാമത്തെ റാങ്കായിരുന്ന എനിക്ക് ആ ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. എനിക്ക് ഒക്ടോബർ 22-ാം തീയതി, ഈ 2023 ഒക്ടോബർ 2-ാം തീയതി അപ്പോയിൻമെൻറ്റ് ഓർഡർ വരികയും ഞാൻ 9-ാം തീയതി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇങ്ങനൊരു ജോലി തന്ന് അനുഗ്രഹിച്ച എൻ്റെ മാതാവിനും ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്. കാരണം എൻ്റെ നിരന്തരമായ വിശുദ്ധ കുർബാനയാണ് എൻ്റെ മെയിനായിട്ടുള്ള എൻ്റെ ധൈര്യത്തിനും എനിക്കൊരു ജോലി നൽകാൻ വേണ്ടിയിട്ട് കാരണമായെന്ന് ഞാൻ വിശ്വസിക്കും. പിന്നെ വിശുദ്ധ കുമ്പസാരം, ഞാൻ ഈ എക്സാമിന് കഴിഞ്ഞ് ഈ എക്സാമിന് വേണ്ടിയിട്ട് എന്ത് കാര്യം, ഈ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ എന്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ അപ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ പറയും, നീ കുമ്പസരിച്ചിട്ട് വേണം പോകാൻ എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ പറയും. പിന്നെ എക്സാമിന് പോകുമ്പോൾ നീ ബൈബിള് വായിക്കണം, കാശുരൂപം നീ കയ്യിൽ പിടിക്കണം, ഇങ്ങനെ എല്ലാം എൻ്റെ മനസ്സിൽ പറഞ്ഞ് പറഞ്ഞാണ് ഞാൻ ഈശോ എനിക്ക് പറഞ്ഞു തന്നതായിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്ത് എനിക്ക് ആ ജോലി ലഭിച്ചത്. പിന്നെ ഞാൻ ഈ കൃപാസന പത്രം ആദ്യമൊന്നും ഞാൻ പുറത്താർക്കും കൊടുക്കത്തില്ലായിരുന്നു. ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾക്ക് മാത്രമാണ് കൊടുത്തിരുന്നേ. പിന്നെ ഈ എക്സാമിൻ്റെ എനിക്ക് ആ റിസൾട്ട് വരാനൊക്കെ സമയമായപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലിങ്ങനെ നീ രോഗികൾക്ക് കൊടുക്കണം. അങ്ങനെ ഞാൻ രോഗികളെ സന്ദർശിക്കാൻ തുടങ്ങി. പിന്നെ രോഗികൾക്ക് തന്നെ വാർഡിൽ ചെന്ന് പത്രം കൊടുക്കാൻ തുടങ്ങി. ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് എൻ്റെ പരിശ്രമം. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിതത്വം ഞാൻ ചെയ്തത്. ഇങ്ങനെ ഒരു ജോലി തന്ന് അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട്.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായത്തിൽ 48-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അവർ വഞ്ചി തുഴഞ്ഞ് അവശരായി എന്നവൻ മനസ്സിലാക്കി. രാത്രിയുടെ 4-ാം യാമത്തിൽ അവൻ കടലിനു മീതെ നടന്ന് അവരുടെ അടുത്തെത്തി അവരെ കടന്നു പോകാൻ ഭാവിച്ചു. വഞ്ചി തുഴഞ്ഞ് അവശരാകുന്ന ശിഷ്യന്മാരെ കടന്നു പോകുവാൻ ഭാവിക്കുന്ന ഈശോ തൻ്റെ ജീവിതത്തിൽ 12 വർഷമായി 2011 ഈ മകള് JPHN junior public health nursing അത് എക്സാം പാസ്സായി. അന്ന് മുതൽ ഈ മകള് ജോലിക്ക് പരിശ്രമിക്കുന്നതാണ്. എന്നാൽ സ്ഥിരമായിട്ടുള്ള ഒരു ജോലി ലഭിച്ചില്ല. ജോലി ലഭിക്കും എന്നുള്ള ഒരു അവസ്ഥ വന്നതിന് ശേഷം പിന്നീട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വരെ കഴിഞ്ഞു ആദ്യത്തെ പ്രാവശ്യം. എന്നാൽ ജോലി ലഭിച്ചില്ല. വീണ്ടും രണ്ടാമത് പരീക്ഷ എഴുതുന്നു. അവിടെയും ഈ മകൾക്ക് തടസ്സമാണ്. ചില കാരണങ്ങളാൽ ആ എക്സാം തന്നെ ക്യാൻസൽ ചെയ്തു. വീണ്ടും മൂന്നാമത്തെ അറ്റംപ്റ്റാണ്. അതാണ് രാത്രിയുടെ 4-ാം യാമം. അതായത് തോണി തുഴഞ്ഞ അവശരായ ശിഷ്യന്മാരുടെ ഒരു അവസ്ഥ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണ്? തൻ്റെ ജീവിതത്തിൽ ഇനി തനിക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ജോലിയില്ല, വരുമാന മാർഗമില്ല, വീട് മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ ഒത്തിരിയേറെ പ്രതിസന്ധികൾ.
അപ്പോഴാണ് ഉടമ്പടി എങ്ങനെ നമ്മെ ഉടനടി അവകാശം പ്രാപിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ഉറവിടമാക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ പിന്നീട് തൻ്റെ ജീവിതത്തിൽ താൻ ആ പരീക്ഷ എഴുതുന്നു. വീണ്ടും മൂന്നാമത് 89-ാം റാങ്കാണ്. അവിടെയും ജോലി സാധ്യതകൾ കുറവ്, സർട്ടിഫിക്കറ്റിൽ തെറ്റായിട്ടുള്ള മാർക്കിംഗ് ആണുള്ളത്, അതായത് റോങ് എൻട്രിയാണ് വന്നിരിക്കുന്നത്. ആരുമില്ല അവിടെ ഒന്നിനും ഹെൽപ്പ് ചെയ്യുവാൻ. ഓഫീസേഴ്സിനെ ഒക്കെ നേരിട്ട് കണ്ട് ഈ മകൾ തന്നെ സംസാരിച്ചു. അവിടെ യാതൊരു മാറ്റവും വരില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം വിവരിച്ച് കേട്ട് കഴിഞ്ഞതാണ് നാം. പിന്നെ ഇവിടെ എങ്ങനെയാണ് മാറ്റം വരുന്നത്? രാജ്യത്തിൻ്റെ നിയമം വരെ മാറ്റിയ എത്രയോ സാക്ഷ്യങ്ങൾ ഇവിടെ ഓരോ മക്കൾ പറഞ്ഞിട്ടുണ്ട്. പല റൂൾസ് മാറുന്നു, റെഗുലേഷൻസ് മാറുന്നു, അവർക്ക് വേണ്ടി മാത്രം പലതും മാറിയിട്ട് അവർക്ക് ആ ജോലി ലഭിക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് തനിക്ക് വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവും കൂദാശകളുമൊക്കെ തന്നെ എങ്ങനെയാണ് തമ്പുരാനിലേക്ക് അടുപ്പിച്ചത്, തൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ തനിക്കൊരു കൃപയുടെ നീർച്ചാലായി മാറി, അതാണ് പിന്നീട് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്.